എന്നാ അവനായിട്ട് ബിസ്ക്കറ്റ് ഇട്ട് തരാം. വാ, ചാർലിക്കും കൊടുക്കണേ. കറങ്ങി വാ, ഇവിടേക്ക്. മൂന്ന് പേരും കൂടെ കഴിക്കണേ, വഴക്കുണ്ടാക്കാതെ. ഒന്ന് കാണണം എനിക്ക് എത്ര പേര് കൂടെ കഴിക്കുന്നതെന്ന്. ചട്ടി വീണ് പോവല്ലേ? കഴിക്ക് ബാ, കഴിച്ചോ ബാ, എന്നാ കഴിക്കേ, എന്നാടാ ബാ. അയ്യോ അതെന്നാ ഏ അതെന്നാ പാത്രം ഇവിടെ കൊണ്ടുവിടാ പാത്രം പാത്രം എടുത്തോണ്ട് പോയി. എടാ പാത്രം കൊണ്ടുപോടാ ഇവിടെ. തന്നില്ലേ കുഞ്ഞിനെ? കുഞ്ഞു ബാ, അമ്മ തരാം. ആർക്കും ഒന്നും കൊടുക്കാതെ കഴിക്കുമല്ലേ? പാത്രം എടുത്ത്, ചട്ടി എടുത്ത് കമ്മന്നങ്ങ് കിടന്ന എൻ്റെ തോട്ട്. ചോദിച്ചാ മോന് തന്നില്ലേ? മോന് തന്നില്ലേടാ? ബാ മോന് തരാ ബാ. ഇത് ലൂപിച്ചരാ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ഇത് ലൂപിച്ചരാ. ചട്ടി എടുത്തോണ്ട് പോയി. കൊടുക്കുന്നില്ല ലൂപിച്ച. ആ സമയത്ത് തിന്നോ? എടാ കൊടുക്കടാ അതിനോട് സ്ഥലം. ലൂക്ക തലയൊന്ന് മാറ്റി മോനെ, തലയൊന്ന് മാറ്റിക്ക് സ്ഥലം. ആ ലൂക്ക കൊടുക്കുകയല്ല. ആ സമയം കൊണ്ട് ലൂക്ക ചാർലി പോയി, ചാർലി പോയി, ചാർലി പോയി, ഓടിച്ചില്ലേ ലൂക്ക? ചാർലി പോയെന്ന്. വാ, കൈ കഴിച്ചു ഒടിഞ്ഞ മോനെ. കൊട്ട് കിട്ടല്ലേ ലൂക്കാ? അത് കുഞ്ഞാന്നോ നീ ഓർക്കല്ലേ, കൊട്ട് കിട്ടും നിനക്കിട്ട് കേട്ടോ. കൊണ്ട് ചട്ടി വേണ്ടി വേടിച്ചേ. ഇല്ല ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ചട്ടി വീഴും. ചെല്ലേ അങ്ങോട്ട് പോ. മോന്റെ പാത്രം ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കത്. ലൂമിച്ചാ അത് മേടിച്ചോണ്ട് പോടാ, അത് മേടിച്ചോണ്ട് പോയിക്കേ. എന്നാ ഇത് കൊണ്ട് വെച്ചേ, പിടി, കൊണ്ട് വെച്ചേ, കൊണ്ട് വെക്ക. ആ കുഞ്ഞിന്റെ ചട്ടിയെ പിടിച്ചാണ്ടല്ലേടാ.
ഇവരെ ചട്ടിക്കകത്ത് തരാം. ലൂമിച്ചിന് ഈ ചട്ടിയിലിരുന്നു, ലൂക്കാച്ചിന് ചട്ടിയില്, ലൂമിച്ചിന് ഇരുന്നു. കഴിക്കല്ലേ? ആ, എന്നാ പിടിച്ചോ പിടിച്ചോ, ചട്ടി പിടിക്കേ, ചട്ടി പിടി പിടി.